Okay.
Hello, അസ്സലാമു അലൈക്കും. നമ്മൾ കുറേ ആയിട്ടൊന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഭയങ്കര ചൂടായതുകൊണ്ട് മടിയായിരുന്നു പുറപ്പെട്ടിറങ്ങാൻ. അതുകൊണ്ട് തന്നെ പെരുന്നാൾക്ക് പോലും പുറത്തേക്കൊന്നും പോയിട്ടില്ല. ഇപ്പം എന്തായാലും ചെറിയ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. സൂപ്പ് കുടിക്കാനാണ് കേട്ടോ നമ്മൾ പോണത്. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലം തന്നെയാണ് പുത്തനത്താണി റൂട്ടിൽ. ഞങ്ങളവിടെ പോയിട്ട് കുടിക്കാറുണ്ട്, പിന്നെ വീട്ടിലേക്ക് പാർസലും കൊണ്ടുവരാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് അവിടുത്തത്. ഐഷുവിനെ മാറ്റിക്കുന്നത് അബ്ബയാണ്. ഞാൻ മാറ്റി തന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്നും ആവൂല, വെറുതെ ടൈം വേസ്റ്റ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ. അബ്ബയാകുമ്പോൾ അവൾ നല്ല കുട്ടിയായിട്ട് നിന്ന് കൊടുത്തോളും മാറ്റാൻ വേണ്ടിയിട്ട്. ഡ്രസ്സ് ചെയ്യാനാണെങ്കിലും മുടി കെട്ടാനാണെങ്കിലൊക്കെ അബ്ബ ചെയ്യുകയാണെങ്കിൽ വേഗം പണി കഴിയും. ഈ ഹെയർ സ്റ്റൈൽ എവിടെയെങ്കിലും കണ്ടു പരിചയം തോന്നുന്നുണ്ടോ? ചോട്ടാ മുംബൈയിലൊക്കെ ഇല്ലേ ഫണ്ണി ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ, അതൊക്കെ പോലെ. എന്തായാലും ഒരുക്കൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് പോവാം. മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് റോഡാകെ ചളിക്കുളമാണ് കേട്ടോ. ഈ റോഡ് സൈഡിൽ വലിയൊരു വീടുണ്ട് കേട്ടോ. ചെറുപ്പം മുതൽ ഈ വഴി പോകുമ്പോൾ അത് നോക്കിയില്ലെങ്കിൽ ഒരു വിഷമമാണ്. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ഫസ്റ്റ് തന്നെ അവർ ചിക്കൻ റോളാണ് കൊണ്ടുവന്നത്, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ചിക്കൻ സൂപ്പും മട്ടൺ സൂപ്പും അലീസും ആണ് നമ്മൾ പറഞ്ഞത്. എപ്പോഴും മട്ടൺ സൂപ്പ് തന്നെയാണ് അധികവും ഞങ്ങൾ കഴിക്കാറ്, അതുകൊണ്ടാണ് ഞാനൊരു ചേഞ്ചിന് ചിക്കൻ. നല്ല മൈൽഡായിട്ടുള്ള ഫ്ലേവറായിട്ട് നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കുടിക്കാൻ. പിന്നെ മട്ടൺ സൂപ്പ് ചിക്കൻ സൂപ്പിനെക്കാട്ടും കുറച്ചും കൂടി സ്പൈസി ആയിരുന്നു കേട്ടോ. പിന്നെ ഫലാഫിലും കൊണ്ടുവന്നു, അടിപൊളിയായിരുന്നു.